ഒരു ചോദ്യം സുരാജിനോട് ചോദിക്കാനുണ്ടെങ്കിൽ എന്തായിരിക്കും?
ഞാൻ ചോദിക്കാം.
ആ, ഓരോ എന്നാ അത് ചോദിക്കട്ടെ. ആ.
ആ, ചോദിക്കൂ.
എടാ, വിളിച്ച ഉടനെ എന്നാ നീ ഫോൺ എടുക്കണേ?
ആ, ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ അങ്ങനെ ഫാമിലി നിന്ന് വരുമ്പോഴേക്കും? അല്ലേ?
ഇല്ല, ഫാമിലി എന്ന് വരുമ്പോഴും
ഇല്ല, ഫോണില്ലേ കയ്യില്? asifali ഇതിന്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്, പക്ഷെ അത് കാര്യമില്ല.
ഫോണുണ്ട് ചേച്ചി. അത് പക്ഷെ എന്താ പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഈ ചില സ്ഥലങ്ങളിലും നമ്മളിരിക്കുമ്പോ ഇപ്പൊ ഞാനും സുരാജിനും കൂടെ റൂമിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, അതിന്റെ ഇടയിൽ ഒരു കോള് വരാനോ അതിന്റെ സംസാരിക്കാനോ
അതെ സുരാജ്, ഒന്ന് ചെവി പിടി തിരിച്ചേ, എനിക്ക് ദൂരെയല്ല.
അല്ല, വ- അത് കറക്റ്റാ.
ഒരു ചെരുപ്പ് എറി.
എനിക്ക് തോന്നുന്നു ഫുൾ ഇൻവോൾവ് ആയിരിക്കും. അത് ഇവനോടൊപ്പം ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പടപടപടാ കോമഡികൾ.
അമിഗോസ് അത്ര സ്നേഹം വേണ്ട അമിഗോസ്.
ഏ
അടുത്തത് ചോദ്യം തിരിച്ച് സുരാജിന് ചോദ്യം.
അല്ല, സുരാജ് ചേട്ടന്റെ ഞാൻ കണ്ട ഒരു കാര്യം എനിക്ക് ഏറ്റവും അപ്രീഷിയേറ്റ് ചെയ്യണം, ചേട്ടൻ ചേട്ടന്റെ നാടിനോടുള്ളൊരു സ്നേഹമുണ്ടല്ലോ. പേരിനറ്റത്ത് വെഞ്ഞാറമ്മൂടുണ്ട്.
പേരെന്താ? വെഞ്ഞാറമ്മൂട്.
ഞങ്ങള് ഒരു ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൊല്ലത്താണ് ഷൂട്ട്. അപ്പൊ വൈകുന്നേരം ഒൻപത് മണിയാവും നമുക്ക് രാത്രി ഷൂട്ട് തുടങ്ങാൻ. അപ്പൊ ചേട്ടൻ ഉച്ചയ്ക്ക് ഉറങ്ങി എഴുന്നേറ്റ് നൈറ്റ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എൻ്റെ അടുത്ത് ചേട്ടാ വെഞ്ഞാറമ്മൂട് അമ്പലത്തിൽ ഉത്സവം, ഞാനൊന്ന് പോയിട്ട് വരാം. അപ്പൊ ഞാൻ ചേട്ടാ, അതായത് ചേട്ടൻ അങ്ങോട്ട് പോകാൻ ഒരു മണിക്കൂർ വേണം, തിരിച്ചു വരാൻ ഒരു മണിക്കൂർ വേണം. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു അരമണിക്കൂറാണ് ഹാർഡ്ലി അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ചേട്ടൻ ഞാൻ ഇത്ര അടുത്തുണ്ടായിട്ട് പോവാതിരിക്കാൻ പറ്റില്ലടാ. നമുക്ക് ഇന്ത്യ എന്ന് പറയുമ്പോൾ മഹാത്മാഗാന്ധി ഓർമ്മ വരുന്ന പോലെയാണ് വെഞ്ഞാറമ്മൂട് പറയുമ്പോ സുരാജേട്ടൻ ഓർമ്മ വരുന്നത്.
അപ്പോ.
കേട്ടാ കേട്ടാ.